ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ണൂർ ജില്ലയിലെ dharmadam meloor ഭാഗത്തുള്ള അണ്ടലൂർക്കാവിനെ കുറിച്ചാണ്. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള Andaloorkaav, ഇവിടുത്തെ maholsavam വലിയൊരു ഉത്സവം തന്നെയാണ് ദേശവാസികൾക്കെല്ലാം. ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളും പെയിൻ്റ് അടിച്ച് നല്ല പുതുമയെല്ലാം ഉണ്ടാവുക. എല്ലാ വീടുകളും നല്ല പുതിയ വീട് പോലെ ഉണ്ടാവും, പെയിൻ്റൊക്കെ അടിച്ച്. അങ്ങനെ ഒരു ദേശത്ത് മുഴുവൻ ഒരു വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനം കൊണ്ട് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു ഉത്സവം തന്നെ തന്നെയാണ് Andaloorkaav ഉത്സവം. അത്രയേറെ പ്രാധാന്യമുണ്ട്. ഇവിടെയുള്ള ദേശവാസികളെല്ലാം വളരെ ആത്മാർത്ഥമായ രീതിയിൽ ശരിക്ക് ആ സഹകരിച്ച് വളരെ നല്ല രീതിയിൽ നടത്തുന്ന ഒരു ഉത്സവം തന്നെയാണ്. ഇവിടുത്തെ ഓരോരോ ആചാരാനുഷ്ഠാനങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ശരിക്കും പറഞ്ഞാൽ ത്രേതായുഗത്തിലുള്ള ശ്രീരാമനും പരിവാരങ്ങളുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠകളെല്ലാം. ശ്രീരാമനെ ദൈവത്താരീശ്വര രൂപത്തിലാണ് ഇവിടെ കെട്ടിയാടിക്കപ്പെടുന്നത്. കുറച്ച് തെയ്യങ്ങളും നല്ല ഭംഗിയുള്ള തെയ്യങ്ങളും അതുപോലെ തന്നെ അതുപോലെ ബാലിസുഗ്രീവ യുദ്ധങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിന് ഇപ്പം പുനരുദ്ധാരണം കഴിഞ്ഞ് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, പണ്ടുള്ള പോലെയല്ല. അതുപോലെ ഇവിടെ മെയ്യാല കൂടുന്ന ചടങ്ങുകളുണ്ട്. അതെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം വലിയൊരു സംഭവം തന്നെയാണ്. നമ്മൾ മറ്റുള്ള കാവുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളെന്ന് പറയാൻ കാരണം അത് തന്നെയാണ്. അതുപോലെ ഇവിടെ ചക്ക ഈ കാവിൽ കൊത്തിയതിന് ശേഷമേ ഈ ഭാഗത്തുള്ള എല്ലാവരും ചക്ക കഴിക്കൂ. ചക്ക കൊത്ത ചടങ്ങ് അങ്ങനെ വേറെ തന്നെയുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ചര മണിയേ ആയിട്ടുള്ളൂ വൈകുന്നേരം. അപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവിടെ അത്രയും ക്രൗഡായിരിക്കും. അത് നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ടവരും താമസിക്കുന്ന ഒരു മേഖലയിൽ തന്നെ എല്ലാവരും ഇതുപോലെ ഏഴ് ദിവസവും മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതെന്ന് പറയുന്നത്. അത്രയേറെ വ്രതത്തിലായിരിക്കും എല്ലാവരും. അത്രയേറെ ഒരു സൗഹാർദ്ദപരമായിട്ട് നടത്തുന്ന ഒരു ഉത്സവം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള മരങ്ങൾ വരെ ഇവിടെയുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. ശരിക്ക് ഇതൊരു പീഠമാണ് ഇവിടെ പ്രതിഷ്ഠ. പീഠം മുന്നേ ഒഴുക്കിൽ നിന്ന് ഒരു മുക്കുവ സ്ത്രീക്ക് കിട്ടിയെന്ന ചരിത്രമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തീയ സമുദായത്തിനാണ് ശരിക്കും പ്രാധാന്യമായിട്ട് അന്നേരം മുൻകാലങ്ങളിൽ ഉണ്ടായത്. ഇന്നും അതുപോലെ തന്നെയുണ്ട്. ഒരു തറവാട് ക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം. പനോളി തറവാട്ടുകാരുടെ ഒരു ക്ഷേത്രമായിരുന്നു. പിന്നെയും വേറെ രണ്ട് രണ്ട് മൂന്ന് തറവാട്ടുകാർ വേറെയുണ്ട്. അപ്പോൾ അതുപോലെ ആ ഒരു കാലത്തെ ഇന്നത്തെ ആ ഒരു പാരമ്പര്യം ശരിക്കും അതുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് തറവാട്ടുകാർ. തീയ സമുദായത്തിൽപ്പെട്ട പൂജാകർമ്മികൾ ഇവിടെയുണ്ട്. കുംഭമാസമാണ് ഉത്സവം നടക്കുന്നത്. കുംഭം ഒന്ന് മുതൽ ഏഴ് വരെയാണ് ഉത്സവം. ഏഴ് ദിവസത്തെ ഉത്സവമാണ്. അതുപോലെ തന്നെ ഇപ്പം ട്രസ്റ്റാണ് ഈ കാവ് നടത്തിപ്പ് ചെയ്യുന്നത്. അതുപോലെ വളരെ ഏറെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം തന്നെ ഒരു ദിവസം പോയി അവിടെ പ്രാർത്ഥിക്കുന്ന പതിവ് ഈ ദേശക്കാരുടെ പ്രത്യേകത തന്നെയാണ്. ഇപ്പോൾ തെയ്യങ്ങൾ അതിരാള തെയ്യം, അതുപോലെ ചെറിയ ബപ്പുരാൻ മക്കളും സീതയും മക്കളുമാണ്. അതുപോലെ ലവനും കുശനുമായിട്ട് വേട്ടക്കൊരു മകൻ, പൊന്മകൻ, തൂവക്കാരി, മലക്കാരി, നാഗഭഗവതി, നാഗകണ്ഠൻ, ഇങ്ങനെയൊക്കെയാണ് തെയ്യങ്ങൾ. പിന്നെ അതുപോലെ ബാലിസുഗ്രീവ യുദ്ധം ഉച്ചക്കാണ് ഉണ്ടാവുക. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ്. ഈ പോകുന്നവർ വെള്ളമുണ്ടും ബനിയനും തോർത്തും ഇട്ട് പോകുന്നവർ മെയ്യാല കൂടാൻ വേണ്ടി പോകുന്നവരാണ്. ഒരുപാട് ചെറുപ്പക്കാർ, ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനുള്ളവർ മാത്രമാണ് ഇത് ചടങ്ങിന് പോകുന്നത്. അതുപോലെ നമ്മൾക്ക് ഇവിടെ വന്നിട്ടാകുമ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഓരോരോ വീടുകളിൽ പോയിട്ടാകുമ്പം കിട്ടുന്ന കഴിക്കാൻ കിട്ടുന്നതാണ് അവിൽ, അതുപോലെ മലര്, അതുപോലെ പഞ്ചസാര, പഴം, തേങ്ങ, ഇങ്ങനെ എല്ലാ സാധനങ്ങളും കൂടി നമ്മൾ മിക്സ് ആക്കിയിട്ട് കഴിക്കില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രസാദം. ഇത് ഏത് വീട്ടിൽ പോയിട്ടാണ് നമ്മൾ വഴി ചോദിച്ചു പോയാൽ തന്നെ നമ്മൾക്കിത് കഴിക്കാതെ തിരിച്ചു വരാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. ഇതെല്ലാ വീടുകളിലും ഇങ്ങനെ ഒരുപാടുണ്ടാവും സാധനങ്ങൾ. അപ്പോൾ വന്നവർക്കെല്ലാം അത് കഴിക്കണം എന്ന് നിർബന്ധമാണ്. അതെന്തായാലും കഴിച്ചിരിക്കും. നല്ല സ്വാദുള്ള സാധനമാണ്. അത് ഇവിടുത്തെ ഒരു പ്രസാദം തന്നെയാണ്. എല്ലാ വീടുകളിലും ഉണ്ടാവും, അമ്പലത്തിലും ഉണ്ടാവും. അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇതിലെ പഴക്കമുള്ളൊരു ആൽമരാണ്, വളരെ പഴക്കമുള്ള ആൽമരാണ്. നമുക്ക് പഴക്കം ആയിരക്കണക്കിന് വർഷം എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു മരം തന്നെയായിരിക്കാം പല കാര്യങ്ങൾക്കും, അല്ലേ? അതുപോലെ ഇവിടുത്തെ മെയ്യാല കൂടുന്ന ചടങ്ങ് ഏകദേശം ആരംഭിക്കാനാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ക്ഷേത്ര പരിസരം മുഴുവൻ നിറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അമ്പും വില്ലലൊക്കെ എടുത്ത് വില്ലൊപ്പിക്ക ചടങ്ങ്, അങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ട്. അപ്പോൾ ഇത് മെയ്യാല കൂടുന്നവരുടെ ഒരു നീണ്ട ഒരു പ്രളയം തന്നെ വേണമെങ്കിൽ പറയാം. അത്രയേറെ ആളുകളുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വളരെ കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല ചൂടുണ്ട്. ഇത്രയും ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് നല്ല ചൂടുണ്ട്. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു അണ്ടലൂർക്കാവിലെ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിക്കണമെന്ന്. ഒരുപാട് ആൾക്കാർക്കിത് അറിയില്ല. ആ കണ്ണൂർ ജില്ലക്ക് പുറമേയുള്ളവർക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ഒരു അതിശയോക്തി ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ എടുത്തത്. വളരെ പാടുപെട്ടിട്ടാണ് എടുക്കുന്നത്. എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വീഡിയോ കാണുമ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയറും ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ അധികം അമർത്തിയിട്ടില്ല, അതെന്തായാലും അമർത്തണം, എന്നാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെല്ലാം വരും. അപ്പോൾ നമ്മളെ ചെറുപ്പക്കാരിൽ റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പം എന്താ ഉണ്ടാവുക എന്നുള്ളൊരു ആകാംക്ഷയിലാണ് എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ ഇത് വലിയൊരു ചടങ്ങ് തന്നെയാണ്. ഇവിടെ ഇനിയിപ്പം ബപ്പൂരാൻ, അങ്കക്കാരൻ, അതുപോലെ ദൈവത്താർ എന്നിങ്ങനെയുള്ള വരും. അതായത് ശ്രീരാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവരെ ഒരു ആഗമനം ഉണ്ടാകും. അപ്പോൾ എന്താണെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മളുള്ളത്, വളരെ ആകാംക്ഷയിൽ. ഇത്രയും ചെറുപ്പക്കാർ ഈ ഒരു ചൂട് സഹിച്ച് അല്ലേ കാണുന്നില്ലേ, ഒരാൾ വീണ് പോയാൽ മറ്റേ ആൾ ചവിട്ടിപ്പോകും, ശരിക്കും അങ്ങനെ വിചാരിച്ചു പോകും. പക്ഷെ ആരും വീണിട്ടൊന്നുമില്ല. ഇത്രയേറെ സൗഹാർദ്ദപരമായിട്ട് എല്ലാവരും ഒരേപോലെ ഒരേ ഒരേ ഡ്രസ്സ്, ഒരേ ഒരേ ശരീരം, എനിക്കങ്ങനെ തോന്നിയത് കാണുമ്പോൾ, ഒരേ നിറം ഇങ്ങനെ തോന്നിയത്, പരസ്പരം എല്ലാവരും ഒരേപോലെ എനിക്ക് തോന്നിയത്. അത്രയേറെ ആകർഷകമായൊരു സംഭവമായിട്ടാണ് ഞാൻ മെയ്യാലകുള ചടങ്ങിന് പ്രാധാന്യം കണ്ടത്. കണ്ടില്ലേ, ഇത്രയേറെ ആൾക്കാർ തിങ്ങി നിറഞ്ഞ്, വളരെ വളരെ തിങ്ങി നിറഞ്ഞ്, അതിനിടയിൽ കുട്ടികളുമുണ്ട് അവരെ ചുമലിൽ. ഇത്രയേറെ സൗഹാർദ്ദപരമായി, വളരെ ആർക്കും ദേഷ്യം പിടിക്കുന്നൊന്നുമില്ല. എല്ലാവരും ആ ഒരു ചടങ്ങിന് വേണ്ടി വന്ന് വന്ന് ഇങ്ങനെ വന്ന് ചേരുവന്നു. അവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ലെന്ന് പറയാം. ഈ ചടങ്ങിന് ചെയ്യുന്നവർ മാത്രമേ തിരുമുറ്റത്തുള്ളൂ. ഞാനതിൻ്റെ ഇടയിലാണുള്ളത്. മേലെ കയറി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കഷ്ടപ്പെട്ട് എടുക്കുന്നുണ്ട്. അത്രയും നല്ല ക്രൗഡാണ്. ഒരുപാട് സ്ത്രീകളും കുട്ടികളും എല്ലാം കാണാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഈ ഒരു ചടങ്ങ് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ആൾക്കാരുകൾ. ഇത് ഒരു അവരെ തുള്ളി ആഹ്ലാദം പങ്കിടുന്ന ഞാൻ തെയ്യം ഏകദേശം ഇറങ്ങാനായി എന്ന് എനിക്ക് തോന്നുന്നത് ആ ഒരു ചടങ്ങ് കാണുമ്പോൾ. അപ്പോൾ ആദ്യം തന്നെ വരുന്ന തെയ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും പിന്നാലെ പിന്നാലെ ഈ മൂന്ന് തെയ്യങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ട്. ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ്. നമ്മൾ കേരളത്തിൽ ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ ആചാരാനുഷ്ഠാനങ്ങളാണ്. അപ്പോൾ ഇപ്പം പുറത്തേക്ക് വന്നിട്ടുള്ള തെയ്യം ശരിക്കും പറഞ്ഞാൽ ബപ്പൂരാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു കാഴ്ച തന്നെ. അത് നല്ല ആളിടയിൽ നിന്ന് അങ്ങോട്ട് പോകുന്നതും അതിൻ്റെ പിന്നാലെ ആളുകൾ വളരെ സന്തോഷത്തോടെ കൂടെ തന്നെ പോകുന്നതും എല്ലാമാണ് കാഴ്ചകൾ വരുന്നത്. അപ്പോൾ ദൈവത്താറീശ്വരൻ്റെ പ്രവേശനമായി, ഏകദേശം സമയമായി. അപ്പോൾ ദൈവത്താറീശ്വരൻ ഇതാണ് തെയ്യം. അത്രയേറെ തിരക്കുണ്ട്. അപ്പോൾ ദൈവത്താറീശ്വരൻ്റെ തലയിൽ കാണുന്ന സ്വർണത്തിൻ്റെതാണ് അലങ്കാരപ്പണികളെല്ലാം. അപ്പോൾ അത്രയേറെ ക്രൗഡിൻ്റെ ഇടയിൽ, ഇങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ ദൈവത്താറീശ്വരൻ ഇങ്ങനെ ആഗമനം ചെയ്യുന്നുണ്ട്. ഇനി പ്രദക്ഷിണം വെച്ചതിന് ശേഷം അങ്കക്കാരനും ബപ്പൂരാനും എല്ലാം ഒരുമിച്ചുണ്ടാകും. അപ്പോൾ ഇപ്പോൾ നല്ല തിരക്കായി.
തൃശ്ശൂരിൽ നിന്നും വന്ന സുജാത കോളേജിന് സമീപത്ത് നിന്നും വന്ന സുജാത അടിയന്തരമായി ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ മുന്നിൽ എത്തിച്ചേരേണ്ടതാണ്. തൃശ്ശൂരിൽ നിന്നും വന്ന കോളേജിന് സമീപമുള്ള സുജാത അടിയന്തരമായി ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. കോളേജിന് സമീപത്ത് നിന്നും വന്ന സുജാതയെ കാത്ത്.